ഞാൻ ഭൗതികമായിട്ടൊന്നും സംസാരിക്കുന്നില്ല എന്നെ വിളിച്ചേക്കണതും അതിനല്ല ഞാൻ ഈ സിനിമയിലില്ല അതാണ് എൻ്റെ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമാണ് പക്ഷേ വി കെ പിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ് വി കെ പിയെ എല്ലാവരും പോഴുത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ എനിക്കും ഒരു രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് ഇന്ത്യൻ ട്രൂപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തതിനു ശേഷമാണ് അപ്പം എൻ്റെ ഗുരുനാഥനായിട്ടുള്ള രഞ്ജിത് സാറുണ്ട് ഇവിടെ അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയേട്ടനും ഇന്ത്യൻ റുപ്പിയിലെ കൺവെൻഷണൽ രീതിയിൽ അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക അത് പപ്പേട്ടനാണത് അസോസിയേറ്റ് ആയിട്ടുള്ളത് ഒരു വാക്ക് പോലും മാറാതെ അത്രയ്ക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിലാണ് രൂപേനോനും ജയസൂര്യയും കൂടി വി കെ പി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു അപ്പോൾ ഞാൻ ആദ്യത്തോളം ഒരു തറവാട്ടിന്നാണ് വരുന്നത് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ചോദിച്ചു സ്ക്രിപ്റ്റ് എവിടെ അത് മറ്റേ എഴുതണ്ട അടിപൊളി പറഞ്ഞു അനുപരി പറയാ അതൊക്കെ ശരിയാക്കോ നീ നീ നിന്നാണെങ്കിൽ നീ പറഞ്ഞു തോന്നുന്നു ഞാൻ പറയാൻ അപ്പൊ എങ്ങനെ പറയും ഇവിടെ മൂവാല് ക്യാമറ ഉണ്ടാവും കുഴപ്പമൊന്നുമില്ല കാരണം ഞാൻ ഇന്റർവ്യൂബ് ചെയ്യുമ്പോൾ ഫിലിമിലാണ് ചെയ്യുന്നത് ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകുന്നുള്ള ടെൻഷനുണ്ട് തിലകൻചേട്ടൻ പൃഥ്വിരാജ് രഞ്ജിത് സാറ് എസ് കുമാർ പുലികളുടെ നടുക്കാണ് എടുക്കുന്നത് ഞാൻ ഈ സെമിനാരി പഠിക്കുന്ന ആള് ലീവിന് വന്ന പോയി കാരണം വളരെ ഫ്രീഡം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞോളാൻ പറഞ്ഞു അപ്പൊ ഷോട്ട് എടുത്തു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ബിന്ദാസ് ആണ് ക്യാമറമാൻ എനിക്കറിയില്ല പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണെന്ന് എന്താണ് മനസ്സിലായില്ല കട്ടല്ല പറയുന്നത് അപ്പൊ ടെക്നോളജി ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നണ ആദ്യമായിട്ട് ബ്യൂട്ടിഫുള്ളാണ് വരുന്നത് പക്ഷെ എനിക്ക് തോന്നുന്നു ശരിക്കും അണ്ടർ റേറ്റഡ് ആയി പോയി കാരണം അതറിയില്ല പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് അന്ന് മുതൽ അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ് ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പി ഇതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിൽ വിളിച്ചപ്പോൾ ടാജ് റെസിഡൻസിയിലായിരുന്നു അന്ന് ഞാനിതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു കല്യാണം കഴിഞ്ഞു പോയപ്പോൾ എനിക്ക് തന്ന അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നത് ഒരു ചെടി എനിക്ക് തോന്നുന്നു ഓർമ്മയില്ല അപ്പോൾ ഒരു ഉണ്ടായിരുന്നു ടാജ് റെസിഡൻസിൽ അപ്പോൾ എന്താണെന്ന് ചോദിച്ചത് ഈ ചെടി ഈസിയെ നേച്ചു ലവർ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല പുള്ളി പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല ഞാൻ പറഞ്ഞു ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ് പുള്ളി എന്താ ഡോക്യുമെന്ററി എടുക്കാനാണ് വന്നത് അപ്പോൾ പുള്ളി അയർലൻഡിൽ നിന്നാണ് കേൾക്കണേ പുള്ളി എന്ന് പറഞ്ഞു ഒരാൾക്ക് ഒരാളെ വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എനിക്ക് സമ്മാനം കിട്ടിയെന്ന് തോന്നുന്നു ഈ ചെടി എല്ലാ ദിവസത്ത് അത് നിൽപ്പിണ്ട് കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് വളരുന്നത് വി കെപിയുടെ പോലെ തന്നെയാണ് വളവും വേണ്ട വെള്ളവും വേണ്ട വളർന്നോണ്ടേ അത് കത്തിട്ടണം വി കെ പി എങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കുകയാണ് അപ്പൊ വി കെ പി എടുത്ത് ഓരോ പ്രാവശ്യം ഈ തവണ എന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലും പഴവും എന്ന് പറഞ്ഞ മെസ്സേജ് വന്നേക്കുന്നത് സാധാരണ തത്ത കൊടുക്കുന്നതാണ് ഈ പാലും പഴം അപ്പൊ എനിക്ക് എന്താ വന്നേക്കണമെന്ന് അറിയില്ല അപ്പൊ പറഞ്ഞ എടാ നന്ദുപത് കാള് വിളിക്കുന്നു മിനിയാന്നും പോലെ നന്ദുപത് ആരും വിളിക്കുന്നില്ല കാരണം ഇന്ത്യൻ ടൂല് പുള്ളി അഭിനയിച്ചിട്ടുണ്ട് പുള്ളി കൺട്രോളർ എന്നുള്ള സ്ഥാനം പോയിട്ടിപ്പോ ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുകയാണ് പുള്ളി വിളിക്കില്ല എന്ന വിപി തന്നെ നേരിട്ട് വിളിച്ചു എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല എന്തായാലും ഈ പാലും പഴവിൽ അദ്ദേഹത്തിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ് അതിന് യാതൊരു സംശയമില്ല എൻ്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ജോഡി സാർ ഇപ്പം ഞാൻ ജോഡി സാറിൻ്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ഇൻ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലം എന്ന് പറയുന്നത് ആന്റണിയിലാണ് ജോജുവിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു ക്യാരക്ടറായിരുന്നു അപ്പോൾ രഞ്ജിത് സാർ അക്കാദമിയിൽ പോയതിന് ശേഷം സിനിമകൾ ചെയ്യുന്നില്ല സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയുണ്ടിരിക്കും കാരണം ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ളതാണ് എനിക്ക് ഓട്ടൊരു സീറ്റ് കിട്ടിയത് അപ്പോൾ തീർച്ചയായിട്ടും ശ്യാംപ്രസാദ് അളിയനാണ് യഥാർത്ഥത്തിൽ ഡ്രാമയിൽ സിനിമയിൽ ഓക്കെ അപ്പോൾ ഇത്രയും മീരാ ജാസ്മിൻ്റെ നമ്പർ അമ്മേലില്ലട്ടെ പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അവിടെ നമ്പറാണ് ഞാൻ നമ്പർ തന്നിട്ട് പോകണം അപ്പോൾ ഒരുപാട് പേര് കംപ്ലൈൻ്റ് പറഞ്ഞു മീരാ ജാസ്മിൻ്റെ നമ്പർ എട്ട് നമ്പർ ആയിട്ടുണ്ട് ഒന്നും പറയുകയെന്നുള്ള വി കെ പിടുത്തുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു ഏതായാലും പാലും പഴവും യഥാർത്ഥത്തിലൊരു പാലും പഴം ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഓൾ ബെസ്റ്റ് ഗോഡ് ഡോക്ടർ ഇൻഷാള അപ്പോൾ ബ്യൂട്ടിഫുൾ ടു അനൗൺസ് ചെയ്തിട്ടുണ്ട് അതെന്താ അറിയില്ല അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു സോ മച്ച്